ഹായ്, അസ്സലാമു അലൈക്കും. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു പ്രമുഖ വ്യക്തിയുടെ സ്ഥലം കാണുവാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. അതിമനോഹരമായ Oman ഇന്റെ വയ്യോരങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. റോഡ് സൈഡെല്ലാം അതിമനോഹരമായ സ്ഥലങ്ങളാണ് കാണാൻ. ഇവിടെയൊന്നും ഒരു മരങ്ങളോ മറ്റൊന്നും തന്നെ കാണുന്നില്ല. ഫുൾ മലകളാണ് രണ്ട് രണ്ട് റോഡിന്റെ രണ്ട് സൈഡിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മളെ വണ്ടി ഒരു ടണലിന്റെ ഉള്ളിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കുറേ ദൂരമൊന്നുമില്ല, ചെറിയൊരു ടണൽ. അപ്പോൾ ടണലിന്റെ അടിഭാഗത്തു കൂടെയൊക്കെ മുന്നേ മുന്നേ പെയ്ത മഴയുടെ ബാക്കി ഭാഗങ്ങളോ വെള്ളം വെള്ളമൊക്കെ ഒലിച്ചിങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും റോഡിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ സ്ഥലം എത്തണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് നൂറ്റി അൻപത് കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ട് വേണം നമ്മൾ വിചാരിച്ച ഈ സ്ഥലത്തെത്തണമെങ്കിൽ. അവിടെ ഇവിടെ എല്ലാമായി ചെറിയ ചെറിയ വീടുകളും ചെറിയ കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ കാണാനുണ്ട്. പിന്നെ ഇതാ ഈത്തപ്പന തോട്ടങ്ങൾ രണ്ട് ഭാഗത്തുമുള്ള ഒരു ഏരിയയിലെത്തിയിട്ടുണ്ട് നമ്മൾ. ചെറിയ ഗ്രാമങ്ങളും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ എല്ലാം ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളാണ്. Oman ഇൽ പൊതുവെ ആൾതാമസം കുറവുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ വളരെയധികം പോപ്പുലേഷൻ കം കുറവാണ് ഇവിടെ എല്ലാം. ഒമാനികളായിട്ട് വളരെ കുറച്ച് ആളുകളെ ഉള്ളൂ. രണ്ട് ലക്ഷം മുകളിലോ ഉള്ളൂ ഉള്ളൂ. പിന്നെ ഉള്ളതെല്ലാം ബംഗാളികളും ഹിന്ദികളും അടങ്ങുന്ന ജോലി ജോലി അന്വേഷിച്ച് വന്ന വിദേശികൾ മാത്രമാണ്. അവിടെ ഇവിടെയെല്ലാം ഓരോ വീടുകൾ കാണുന്നുണ്ട്. ബാക്കിയെല്ലാം ഇതുപോലുള്ള മലകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ച് പഴക്കം ചെന്ന വീടുകളെല്ലാം നമുക്ക് ഇവിടെ കാണാം.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുവാനായി ദുർഘടമായ പാതകൾ താണ്ടി ഇവിടെ നിന്നും യാത്ര ചെയ്ത ഒരു വ്യക്തിയാണ് Mazin _bin _qaduba. അദ്ദേഹത്തിൻ്റെ മക്ബറ സന്ദർശിക്കുവാനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. താൻ വിശ്വസിക്കുന്ന വിശ്വാസത്തിൽ തൃപ്തനാകാതെ അദ്ദേഹം സത്യമന്വേഷിച്ചുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുവാനായി മക്കയിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് ഇസ്ലാം സ്വീകരിച്ച് തൻ്റെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്ന് ഇവിടെയുള്ള ഭരണാധികാരിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു മസ്ജിദ് പണിയുകയും ആ മസ്ജിദ് ഇന്ന് Mazin _bin _qaduba എന്ന അവ നാമത്തിൽ നിലകൊള്ളുന്നുണ്ട്. ഇവിടെ അദ്ദേഹത്തിൻ്റെ മക്ബറയും അതിന് കുറച്ചു മാറി ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മസ്ജിദ് ഇവിടുത്തെ മുന്നത്തെ രാജാവായിരുന്ന ഗാബൂസ് അവർകൾ പുതുക്കിപ്പണിയുകയും എന്നാലും അതിൻ്റെ അദ്ദേഹം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം നിർത്തിക്കൊണ്ട് തന്നെ മസ്ജിദ് പുനരുദ്ധാരണം ചെയ്തിട്ട് ചെയ്തിരിക്കുകയാണ്. മസ്ജിദ് Mazin _bin _qaduba എന്നാണ് ആ മസ്ജിദിൻ്റെ പേര്. അത് ഇവിടെയുണ്ട്. അതിമനോഹരമായ അദ്ദേഹത്തിൻ്റെ മക്ബറ സ്ഥിതി ചെയ്യുന്ന സ്ഥലം കാണുവാൻ വിദേശികളും സ്വദേശികളുമായ ഒരുപാട് ആളുകൾ ഇവരെ ഇവിടെ സന്ദർശിക്കുകയും സിയാറത്ത് ചെയ്യുകയും ദുആ ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് മലയാളികളെയും അതുപോലെ തന്നെ പാകിസ്ഥാനികളെയുമാണ്. ബംഗാളികളും എല്ലാം ഇവിടെ വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലുള്ള വാദികൾ, തോടുകൾ ഉള്ള ഒരു സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ ആ സ്ഥലത്തേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി ഇവിടെ നിന്നും കുറച്ച് ഉള്ളോട്ട് നടക്കണം അദ്ദേഹത്തിൻ്റെ മക്ബറയിലെത്തിച്ചേരാൻ.
പ്രകൃതിസുന്ദരമായ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് Oman ഇലെ മസ്കറ്റ് റൂട്ടിലുള്ള samahil എന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തി ഇനി അങ്ങോട്ട് കടന്നു ചെല്ലുകയാണ്. ഒരുപാട് ആളുകൾ സിയാറത്തിനായി ഇവിടെ വന്നിട്ടുണ്ട്. ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി അവിടേക്ക് പോവുകയാണ്. ഇവിടെ പോകുന്ന വഴിയിൽ തന്നെ ഈ ഈത്തപ്പന മരത്തിൽ ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നാമവും നമുക്കവിടെ കാണാം. അതിമനോഹരമായ ഈ സ്ഥലം എപ്പോഴും നല്ല തണുപ്പുള്ള ഒരു ഏരിയയും നല്ല ചുട്ടുപൊള്ളുന്ന ചൂടാണിപ്പോൾ ഇവിടെ. എന്നാലും ഈ ഭാഗത്ത് വളരെയധികം തണുപ്പാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെല്ലാം കാണുന്നത് പോലെ അരുവികൾ വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഈത്തപ്പനത്തോട്ടത്തിൻ്റെ ഇടയിലൂടെ ഉണ്ട അരുവികൾ കണ്ട് നിങ്ങൾ ഇതിൽ നിന്നാണ് വുളൂ ചെയ്തുകൊണ്ട് ഇതിലേക്ക് പ്രവേശിക്കുക ഞങ്ങൾ പ്രവേശിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനുള്ളിൽ കയറിയിട്ട് ബാക്കി കാണാം. ഇതാണ് അദ്ദേഹത്തിൻ്റെ മക്ബറ. ആയിരത്തി നാനൂറ് വർഷമായിക്കൊണ്ട് തന്നെ ഇവിടെ ഇത് സംരക്ഷിച്ചു പോരുന്നു. Mazin bin Qaduba റളിയല്ലാഹു അൻഹു അവരുടെ മക്ബറയാണിത്. ഒരുപാട് ആളുകൾ ഇവിടെ സന്ദർശിക്കുകയും ദുആ ചെയ്യുകയും പുണ്യം നേടുകയും ചെയ്തിട്ടുണ്ട് ഇവിടെ നിന്നും. അപ്പോൾ നമ്മളതെല്ലാം കണ്ട് അദ്ദേഹത്തോട് സലാം ചൊല്ലി അവിടെ നിന്നും പിരിയാനുള്ള ഒരുക്കത്തിലാണ്. ഈ പ്രകൃതി രമണീയമായ സ്ഥലം കണ്ട് നിങ്ങൾ ഇവിടെ ചെല്ലുമ്പോൾ, ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാ തോന്നുന്നത് നമ്മുടെ നാട് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് സിയാറത്തെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിരിയുകയാണ്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ഇവിടെ വന്നിട്ടൊരു നാടിന്.